എറണാകുളം കോതമംഗലത്ത് യുവാവ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ പെൺ സുഹൃത്ത് കസ്റ്റഡിയിൽ. മാതിരപ്പിള്ളി സ്വദേശി അൻസിലാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയായിരുന്നു മരണം. ചേലാട് സ്വദേശിയായ യുവതിയാണ് കസ്റ്റഡിയിലുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. കാളിദാസൻ, കോതമംഗലത്ത് യുവാവ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പെൺസുഹൃത്ത് കസ്റ്റഡിയിലായിരിക്കുന്നത്. വിവരങ്ങൾ എങ്ങനെയാണ്?
വൃന്ദ, കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ഒരു ദാരുണ സംഭവം ഉണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ നേരത്തെയും കേട്ടതാണ്. ഈ ഒരു സുഹൃത്തിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഈ ഭക്ഷണത്തോടൊപ്പം വിഷം കലർത്തി കൊടുത്തു എന്നുള്ളതാണ് ഈ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ബന്ധുക്കളോട് ഈ മരിച്ച അൻസിൽ സൂചിപ്പിച്ചിരുന്നത്. പിന്നീട് ഈ ബന്ധു നൽകിയ പരാതിയെ തുടർന്നാണ് ഈ ഒരു ചേലാട് സ്വദേശിയായ ഈ ഒരു പെൺ സുഹൃത്തിനെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്. കൃത്യമായ മൊഴികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അത് കൊലപാതകമാണ് എന്നുള്ള തരത്തിലൊക്കെ സൂചനകൾ വരുന്നുണ്ട്. പെൺകുട്ടി കുറ്റസമ്മതം നടത്തിയതായുമാണ് നമുക്ക് സൂചനകൾ ലഭിക്കുന്നത്. എന്തായാലും സ്ഥിരീകരണത്തിനായി നമുക്ക് അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. നിലവിൽ ചേലാട്ടെ ഒരു കടയിൽ നിന്നും കീടനാശിനി വാങ്ങി കൊണ്ടുവന്നിട്ട് ആ ഒരു കീടനാശിനി ഉപയോഗിച്ചിട്ടാണ് ഈ സുഹൃത്തിനെ അൻസിലിനെ കൊന്നത് എന്നുള്ള തരത്തിലൊക്കെയാണ് വിവരങ്ങൾ ലഭിച്ചത്. അത്തരത്തിലാണ് ബന്ധു നൽകിയ പരാതിയിലും സൂചിപ്പിക്കുന്നത്. 29-ാം തീയതിയാണ് അൻസിൽ ഈ പെൺസുഹൃത്തിന്റെ വീട്ടിലേക്ക് എത്തുന്നത്. 30-ാം തീയതി പുലർച്ചെ നാലരയോടെയാണ് ഈ ഒരു വിഷം ഉള്ളിൽ ചെന്ന കാര്യം അൻസിൽ സ്വയം തിരിച്ചറിയുന്നത്. പിന്നീട് ബന്ധുക്കളെ വിളിച്ച് ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ആശുപത്രിയിലേക്ക് പോകും വഴിയാണ് ഈ ഒരു മരണമടക്കം ഉണ്ടായത്. ഈ പെൺസുഹൃത്ത് തനിക്ക് വിഷം തന്നു എന്നുള്ളതാണ് സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും ഇയാൾ സൂചിപ്പിച്ചിരുന്നത്. എന്തായാലും വിഷം പോലത്തെ എന്തോ ഉള്ളിൽ ചെന്നാണ് ഈ ഒരു മരണം സംഭവിച്ചത് എന്നുള്ളത് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വ്യക്തമായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള നടപടികൾ തന്നെയാണ് കൃത്യമായി നടന്നുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞുകൊണ്ട മറ്റൊരു കാര്യം, ഈ അൻസിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ആൾ കൂടിയാണ്, വിവാഹിതൻ കൂടിയാണ്. അപ്പോൾ ഏറെക്കാലമായി ഈ പെൺസുഹൃത്തിന് അൻസിലുമായി അടുപ്പമുണ്ടായിരുന്നു. ഇടയ്ക്കിടെ പലതരത്തിലുള്ള പിണക്കങ്ങളും പരിഭവങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് പിന്നീട് പരിഹരിക്കപ്പെട്ടിരുന്നു എന്നുള്ളതൊക്കെയാണ് സുഹൃത്തുക്കൾ നൽകുന്ന വിവരം. എന്തായാലും കൂടുതൽ സ്ഥിരീകരണത്തിലേക്കൊക്കെ എത്തേണ്ടിയിരിക്കുന്നു. ഈ ഒരു ചേലാട് സ്വദേശിയായ ഈ ഒരു സുഹൃത്ത്, ഈ ഒരു പെൺസുഹൃത്ത് കുറ്റസമ്മതം നടത്തി. അതോടൊപ്പം തന്നെ വീട്ടിൽ നിന്നും ഈ ഒരു കീടനാശിനിയുടെ ഈ ഒരു ബോട്ടിലടക്കം കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. പോലീസ് അധികൃതരുടെ ഭാഗത്തു നിന്നും സ്ഥിരീകരണത്തിനായാണ് നമ്മൾ കാത്തിരിക്കുന്നത്. വൃന്ദ.
തീർച്ചയായും എറണാകുളം കോതമംഗലത്ത് യുവാവ് വിഷമുള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ പെൺ സുഹൃത്ത് കസ്റ്റഡിയിൽ. മാതിരപ്പിള്ളി സ്വദേശി അൻസിലാണ് മരിച്ചത്. ഗുരുതരാവസ്ഥയിൽ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയായിരുന്നു മരണം. ചേലോട് സ്വദേശിയായ യുവതിയാണ് കസ്റ്റഡിയിലുള്ളത്. വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു പ്രസാദ് കാളിദാസൻ.